10 മത്സരങ്ങളിലാണ് ഇതുവരെ കളിക്കാനായത്. ഇടയ്ക്ക് വില്ലനായൊരു ഹാംസ്ട്രിങ് ഇഞ്ചുറിയും. പക്ഷേ ഇന്നത്തെ വൈകാരികത അതൊന്നുമല്ല. 2 പതിറ്റാണ്ട്, കൃത്യമായി പറഞ്ഞാൽ 20 വർഷം ജീവിതത്തിന്റെ ഭാഗമായ ആൻഫീൽഡ്, അവിടുത്തെ ജനങ്ങൾ ആർണോൾഡിനെ എങ്ങനെ സ്വീകരിക്കുന്നു എന്നതായിരിക്കും. ഒരൊറ്റയാളുടെ അഭാവം ഒരു ടീമിനെ എങ്ങനെ ബാധിച്ചുവെന്ന് ഈ സീസണിൽ ലിവർപൂളിന്റെ പ്രകടനം പറയും. 450 മില്യൺ പൗണ്ടിന് പോലും രക്ഷിക്കാനാവുന്നില്ല ചെമ്പടയെ. മുഹമ്മദ് സലായുടെ പ്രകടനം മാത്രമെടുത്താൽ മതി ട്രെൻഡിന്റെ ആബ്സെൻസ് എത്രമാത്രമാണ് ഗോൾ കോൺട്രിബ്യൂഷനിൽ പ്രശ്നമുണ്ടാക്കിയതെന്ന്. പോയ സീസണിൽ മാത്രം 147 ലൈൻ ബ്രേക്കിംഗ് പാസുകളാണ് ട്രെൻഡ് സലാക്ക് നൽകിയത്. ആസ്വദിക്കുക, കളിക്കുക, മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കേണ്ടതില്ലെന്നാണ് LFCയുടെ ഇതിഹാസ താരങ്ങളിലൊരാൾ കൂടിയായ സാബി അലോൺസോ ട്രെൻഡിന് കൊടുത്ത ഉപദേശം. താരമെന്ന നിലയിലും മനുഷ്യനെന്ന നിലയിലും ട്രെൻഡുമായി എനിക്ക് നല്ല ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. അവനെ ഞാൻ നന്നായി തന്നെ സ്വാഗതം ചെയ്യും, ആർനെ സ്ലോട്ട് പറഞ്ഞു. അവനെ ഞാൻ ഹഗ് ചെയ്യും, അവനെൻ്റെ നല്ല സുഹൃത്താണ്. റയാൻ ഗ്രാവൻബർഗിൻ്റെ വാക്ക് ഇപ്രകാരമായിരുന്നു. ലിവർപൂളിനെതിരെ ഗോളടിച്ചാൽ ഞാൻ സെലിബ്രേറ്റ് ചെയ്യില്ലെന്നായിരുന്നു ആർണോൾഡിൻ്റെ പ്രസ്താവന. വാൻഡൈക്കും സംഘവും അപ്പോൾ മനസ്സിൽ പറയുന്നുണ്ടാകും, അതിന് നീ ഗോളടിച്ചാലല്ലേ. ഇത് ഫുട്ബോളാണ്, ഇവിടെ ഇമോഷൻ കൊണ്ട് കാര്യമില്ല. കളിക്കുക, ജയിക്കുക. All the best Trent Alexander Arnold. Welcome to Anfield.